ആഹാ, പൊളി വാർത്ത, അന്തസ്സുള്ള വാർത്ത. V D Satheesan, Ramesh Chennithala, K Muraleedharan, K Sudhakaran ഇങ്ങനെ പറഞ്ഞ് congress ഇൻ്റെ മുഖ്യമന്ത്രി ആര് എന്ന് പറഞ്ഞു പറഞ്ഞ് രാഷ്ട്രീയ കേരളം വിചാരിച്ചു ഇപ്പോൾ അടിവരും, ഇപ്പോൾ അടിപൊട്ടും, congress ഇൽ നേതൃമാറ്റത്തിൻ്റെ വലിയ ഒരു ബഹളം നടക്കും. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയതിനെയെല്ലാം കാറ്റിൽ പറത്തി ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇതാ congress ഇൻ്റെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ഇങ്ങനെയൊക്കെ ഒരു വാർത്ത കൊടുക്കാൻ നമുക്ക് congress ഇൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് നടക്കുമെന്നുള്ളതാണ്. കാരണം അടി ഇങ്ങനെ പുകഞ്ഞ് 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 ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞ് നിൽക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സിമ്പിളായിട്ട് പാലക്കാട്, തൃക്കാക്കര, അതേപോലെ തന്നെ ചേലക്കര, നമ്മുടെ എലക്ഷൻ നടന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു സംഭവം ഉണ്ടായി. ചേലക്കരയിൽ സംഭവം അവിടെ പാർട്ടിയുടെ ശക്തമായിട്ടുള്ള ഒരു സ്വാധീനം ഉണ്ടായിരുന്നോ? പാലക്കാടുണ്ടായ പോലെ ഒരു കളർഫുള്ളാക്കി നേതാക്കളെല്ലാം രമ്യ ഹരിദാസിന് വേണ്ടി ഇറങ്ങിയോ എന്നും നമുക്കറിയില്ല. പക്ഷെ എങ്കിലും ഈ പറഞ്ഞ പോലെ വളരെ സജീവമായി congress അനുകൂല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ അനുകൂല തരംഗം, അല്ലെങ്കിൽ ഒരു ഭരണപക്ഷ ഭരണപക്ഷ വിരുദ്ധ വിരുദ്ധത ഇങ്ങനെയുള്ള ഒരു സമയത്ത് വളരെ സിമ്പിളായി നമുക്ക് കേരളത്തിൽ ഒരു നേതാവിനെ കൊണ്ടുവന്ന് എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായി കൊണ്ടുപോകാവുന്ന ഒരു രീതിയുള്ളപ്പോൾ വെറുതെ ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ച് ഒരോളത്തിൽ ഇങ്ങനെ ഒരു വാക്ക് ഓവർ നടത്താമെന്നാണോ congress ഉദ്ദേശിക്കുന്നത്? പാർട്ടി അടിത്തട്ടിലില്ലഹേ. പണ്ട് എ ഗ്രൂപ്പിന് വേണ്ടി ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, ഐ ഗ്രൂപ്പിന് വേണ്ടി രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്നു. ഒരു പ്രശ്നം വന്നാൽ പാർട്ടിക്കുള്ളിൽ ഒരു ഗോഡ് ഫാദർ ഉണ്ടെന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് ആക്ച്വലി ഉള്ളത്? ഈ വി ഡി സതീശനും കെ സുധാകരനും കൂടെ കൊണ്ടുവന്ന് ഗ്രൂപ്പുകളെ അങ്ങോട്ട് ഇല്ലാതാക്കി. ആ പ്രശ്നം അങ്ങോട്ട് നിൽക്കട്ടെ, ആ പ്രശ്നം തീർന്നോട്ടെ. ഈ ഗ്രൂപ്പായിരുന്നല്ലോ പ്രശ്നം. ഇപ്പോൾ ഉള്ള മറ്റൊരു പ്രശ്നം എന്താ? ഗ്രൂപ്പില്ലാതായി. പക്ഷെ പാർട്ടിയിൽ ഈ അടിത്തട്ടിലേക്ക് പാർട്ടിയെ എത്തിക്കാൻ, സാധാരണ പ്രവർത്തകരെ ഒന്ന് സജ്ജരാക്കാൻ നേതാക്കളാരും തന്നെയില്ല. കെ സുധാകരനും വി ഡി സതീശനും ശക്തമായ സാന്നിധ്യമാണ് തൊട്ടടുത്തുള്ള മധ്യവർഗ നേതാക്കളിൽ. താഴെ ഇതൊന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഈ congress ഇൻ്റെ ഒരു ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇലയിട്ട് വിരുന്ന് വിളിച്ച് പണി മേടിക്കുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. ഒരു കാര്യം കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയാൽ കൊള്ളാം, ആൾക്കൂട്ടവും ജഗപൊക തരികിട പരിപാടികളുമായി നിങ്ങളിനി വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ കടന്നുകൂടാമെന്ന് കരുതണ്ട. പാലക്കാടും തൃക്കാക്കരയും എല്ലാം ഒരു ഉപതെരഞ്ഞെടുപ്പുകളായിരുന്നു. അവിടെ ആളുകളുടെ പൾസും കാര്യങ്ങളൊക്കെ മറ്റൊന്നായിരുന്നു. അപ്പോൾ ശക്തമായ രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ കണ്ടു പഠിച്ച് മുമ്പോട്ട് പോകണം. എവിടെ നിന്നാണ് കണ്ടുപിടിക്കേണ്ടത്?
കേരളത്തിൽ നമ്മളെപ്പോഴും കുറ്റം പറയുന്ന, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഈ മാധ്യമങ്ങളുടെ ഒരു പ്രധാന ഇരയാണല്ലോ ബി ജെ പി. നോക്കൂ, ബീഹാറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിലോ ഡിസംബറിലോ തെരഞ്ഞെടുപ്പ് വരും. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് സീറ്റിലേക്കാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ജനുവരി പതിനഞ്ച് മുതൽ എണ്ണയിട്ട യന്ത്രം പോലെ അഞ്ച് ഘടകകക്ഷികളെയും ചേർത്ത് പിടിച്ച് ജനതാദൾ യു അടക്കം നിതീഷ് കുമാറിൻ്റെ പാർട്ടി അടക്കമുള്ളവരെ കൊണ്ടുവന്ന് ജില്ലാ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ, ജില്ലാതല യോഗങ്ങൾ എല്ലാം കൊണ്ടുവന്ന് ശക്തമായി ബി ജെ പി ബീഹാറിന് വേണ്ടി മുമ്പോട്ട് പോവാണ്. നമ്മളിവിടെ നിന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ബി ജെ പിയൊക്കെ എങ്ങനെയാണ് അവരുടെ സംഘടനാതല പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും എങ്ങനെയാണ് അവർ അങ്ങോ അതിലേക്ക് എത്തിച്ചേരുന്നതെന്നും നമ്മൾ കണ്ടുപിടിക്കണം. കോൺഗ്രസ്സുകാർക്ക് പാഠമാക്കാവുന്നതേ ഉള്ളൂ ബി ജെ പി, ഒരു സംശയമില്ല. അങ്ങനെ ബി ജെ പിയെ കുറ്റം പറയാൻ വേണ്ടി മാത്രമുള്ള ഒരു ഇതാക്കി നമ്മൾ കേരളത്തിലിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടുപഠിക്കേണ്ടത് ആരുടെ കയ്യിൽ നിന്നാണെങ്കിലും നമ്മൾ കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം, കണ്ടുപഠിക്കണം അത്. ഓക്കെ.